എന്നാ ചക്കര.
ഇമ്മ ഇന്നൊന്ന് വേറെ ബാഗ് ഉണ്ടാക്കണോട്ടെ.
അതിൽ ബുക്കില്ലല്ലോ. ആ വലിയ ബാഗ് എന്തിനാ കൊണ്ടുപോണേ? പ്ലേറ്റ് ഇതല്ലേ ഉള്ളൂ, പരീക്ഷ അല്ലേ?
ആ, പക്ഷെ അതിന് വെക്കാമല്ലോ, അതിന് വെക്കാമല്ലോ, അതിന് വെക്കാൻ കഴിയുമല്ലോ.
അതിൽ അത് വലുതല്ലേ കുഞ്ഞേ, എന്തിനാ വെറുതെ അവൻ താങ്ങി പോണേ?
ആ.
പോയിക്കോ, വണ്ടി വരാനാണ്. സലാം കൊണ്ടാ. വലൈക്കും സലാം. ഉമ്മ ഇന്നില്ല കേട്ടോ. ആന്ന് പരീക്ഷ ഉഷാറായി ചെയ്തിട്ടാ. ഒന്നാം ക്ലാസ്ക്ക് പോണ്ടേ?
ഹലോ, അപ്പോൾ മക്കൾക്കൊക്കെ എക്സാമൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ പൂട്ടിയില്ലേ? അപ്പോൾ ഇത് ലാസ്റ്റ് ഡേത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ലിച്ചുവിനാണെങ്കിലും ലിനുവിനാണെങ്കിലും ഒക്കെ എക്സാം കഴിഞ്ഞ് പൂട്ടിയാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് മദ്രസ തുറക്കും. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളും തുറക്കും. അങ്ങനെ തന്നെ ആവുമല്ലോ നോർമലി. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു പറഞ്ഞേക്കുന്ന കുറച്ച് തിരക്കും പടകളൊക്കെയാണത്.
പരീക്ഷക്ക് വായിപ്പിച്ചതാ ചായ കുടിക്കുമ്പോൾ. ചായ കുടിച്ചില്ലല്ലോ റബ്ബേ, വെള്ളം കൂടി പറ്റ കമ്മി ഇല്ലേ?
ഉണ്ട്.
നീക്കണ്ടേ?
ഉം.
അംഗനവാടി ഇല്ലേ?
ഉം.
എക്സസൈസ് ചെയ്യാ?
ഉം.
അവൻ ചെയ്തോട്ടെ. കെട്ടിക്കുടുങ്ങും പത്ത് വെച്ച് അതിൻ്റെ ഉള്ളിൽ.
ഉം. അയ്യോ. ഇതാ.
ഓള് രാവിലെ പണിഷ്കപ്പ്. നീക്കി കുളിച്ച് ചായ ഒക്കെ കുടിച്ച് പോണ്ടേ? അംഗനവാടി പോണ്ടേ?
ആ.
എന്നാ നീക്ക്. ഒരങ്ങിട്ടില്ലേ?
ഇത്.
കുറച്ചുകൂടി
ഉം. പഞ്ചസാര കുറച്ചുകൂടി വേണം.
ഏ
പഞ്ചസാര കലക്കിക്കോളൂ.
പഞ്ചസാര ഇങ്ങോട്ട് കിട്ടിയാൽ മതിയല്ലോ.
ഉം.
പഞ്ചസാര അല്ല, ഇത് ഉപ്പുമാവ് വേണോ?
വേണ്ട.
വേണ്ട?
ഉം.
എന്നാ വേഗം കുടിക്ക്, കുളിക്കാം നമുക്ക്. ഞാൻ ഞാൻ കുളിപ്പിച്ചോളാം. ഈ മുറ്റടിച്ച് ശരിയാ. എന്നാ ഏത് ബസ്സിനാ പോണേ? പന്ത്രണ്ടിൻ്റെ അതോ പന്ത്രണ്ടേ മുക്കാലിൻ്റെ? എന്തിനാ പന്ത്രണ്ട് മണിക്ക് തന്നെ നേരത്തെ അവിടെ പോയി കുത്തിരിക്കണേ? എന്നാ ബാത്റൂമിൽ കയറിയല്ലേ, അടക്ക് വെളിച്ചെണ്ണ ഇട്ട് തരാം.
ബസ് ഒരു മണിയാകുമ്പോഴാണ് വരിക.
ഇല പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി. ഇഷ്ടം പോലെ ഉണ്ട് വെള്ളം. ഇനി ഞാൻ ഇവിടെ വെച്ചേക്ക് അവിടെ കൊണ്ടുപോയി വെച്ചാലോ അവിടെ നിന്ന് കിളികൾ കാണുമോ? ഇവിടെയാണ് ഐറ്റങ്ങള്.
ആ ഇവിടെ ആൾക്കാരുണ്ടായിട്ട് ഞാൻ വരാത്ത അടുക്കളയിലെ ആളുണ്ടാവും.
ഇവിടെ പൈപ്പ് ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തെരഞ്ഞ് വരലുണ്ട്. ഇവിടെ ആളുള്ളപ്പോഴല്ലേ, അകത്താവുമ്പോൾ ഓല് ഒന്ന് കുടിക്കും. അത് ഇങ്ങോട്ട് തന്നെ കൊണ്ടു നിൽക്കണ്ടി. ഇജ്ജവിടെ മുൻഭാഗത്തോണ്ട് വെച്ചാലെങ്ങനെ
താത്ത ഇങ്ങനെ കെട്ടി കൊടുക്ക.
കാട്ടേ ഉരട്ടെ. ഐഷ്. ആ ചെരുപ്പിട്ട് വാ. എൻ്റെ ചെരുപ്പിടെ ഞാൻ എൻ്റെ അടുത്താ, പുതിയ ചെരുപ്പാ. ഞാൻ കുളിച്ചൊരുങ്ങിക്കട്ടോ, നമ്മളെ കൊണ്ടാക്കി വരാം. നടക്ക്. കലകാരി വിത്ത് ആർട്ട്. എന്താ ചൊറുക്ക്. എൻ്റെ ബാക്കിലെന്താ? എൻ്റെ ബാക്കിലെന്താ? ചെറുക്കടാ ജി. നടക്ക്.
പണ്ടെഴുതിയതാ കുഞ്ഞായിപ്പോ.
പണ്ടോ? ആ കുഞ്ഞായിപ്പോ ഇപ്പം വലിയ തള്ളായിണല്ലോ അല്ലേ? പണ്ടേ ഇനി കുഞ്ഞ്. നടക്ക് പോവാ, നേരെ വൈകീണ്. കൊണ്ടേക്ക് വരട്ടോ.
ആ.
ടീച്ചറെ ഇയ്യ ബേബി വരുന്നുണ്ടേന്ന്. ആരാണ്? സെല്ലുവാ? എൻ്റെ ഫ്രണ്ടാ?
അല്ല, അവളെ പാന്റിന്
അതൊക്കെ വെച്ച് കൈ പിടിക്കാം. വീണോ വീണോ?
മൂത്തയിച്ചു പാന്റിന് പാന്റിന് മൂത്തയിച്ചു.
പാലം പൊട്ടീണ്, സൈഡിൽ കൂടെ നടക്ക്.
കണ്ടു.
നടക്ക്, വീണോ അല്ലേ? എവിടെത്തിയോ? കേറിക്കോ.
ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി ഇതാക്കി ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി. അംഗനവാടി അടച്ചിണല്ലോ, കേറ്റൂലേ ടീച്ചറ്? വേഗം നടക്ക്.
ഇതല്ലേ പോട്ടെ പോട്ടെ. എബിയേന്ന് നിങ്ങളെ കൊയ്യ, നിങ്ങളെ കൊയ്യ.
ഏ അല്ല, അതില്ലേ, അതോ അത് വരുന്ന കൊയ്യ.
ചെരുപ്പയ്ക്ക് ചെരുപ്പൊരിയോ കേറ്
കേറി കേറി ഇങ്ങോട്ട് ഓ കേറിക്കോട്ടെ.
കളിക്കാ, കളിച്ചോ. ഉമ്മച്ചി പോവട്ടാ ലിയോ, ഉമ്മച്ചി പോവട്ടാ. ഏ ആ കടല തരും. ഉമ്മച്ചി പോവട്ടോ. ടാറ്റ ഉണ്ടാ? ടാറ്റ ടാറ്റ ഉണ്ടാ? ഉമ്മ ഉമ്മ പോവട്ടാ, വൈകുന്നേരം വരട്ടാ. ചിലപ്പോ താത്താത്ത വരും നേരത്തെ പോലെ. അപ്പോൾ ലിയപാത്തൂനൊക്കെ അംഗനവാടി കൊണ്ടാക്കി വീട്ടിൽ പോവുകയാണ്. എന്താലേ വെയിൽ, നേരെ പത്ത് മണിയായിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ പാടത്താട്ടം നിൽക്കണേ. നട്ടുച്ച വെയിലത്ത് നിന്നിട്ട് എന്താ വെയിൽ അറിയണേ, നല്ല ചൂടാ. അംഗനവാടീൻ്റെ അടുത്തുള്ള ഈ ഒരു പാടം ഞാൻ മുമ്പൊക്കെ വീഡിയോയിൽ കാണിച്ചിന്. ഇപ്പം നല്ലൊക്കെ കൊയ്ഞ്ഞിട്ടോ, കൊയ്ത് ഒക്കെ കാലിയായി. ഇപ്പം ഇങ്ങനെയാണുള്ളത്. എന്തോ അവിടെ ആയിട്ട് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്, മറ്റേ കക്കരി അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ. ഇപ്പം എന്തായാലും പെരേക്ക് പോവാ, വെയിലത്തിങ്ങനെ നിൽക്കാനേ വട്ടാ.
അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഒരു ചൂട്, ഒന്ന് പുറത്ത് പോയി വന്നാൽ തന്നെ കിടക്കാൻ തോന്നും, ഭയങ്കര ക്ഷീണമാണ്. അങ്ങനെ എന്തായാലും മക്കളൊക്കെ പറഞ്ഞയച്ച് വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വേഗം അടിക്കലും തുടക്കലും പരിപാടിയൊക്കെ തീർക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പോഴും പണിക്ക് പോവേണ്ട കേട്ടോ. അപ്പോൾ മൂപ്പര് അതൊക്കെ കഴിഞ്ഞ് വന്ന്.
ഇന്ന് ഇവിടെ അല്ലേ മൈത്രല്ലേ?
മൈത്ര പള്ളിയിൽ പൊളിച്ചേനി.
എന്താ പാട്
എത്ത പാട്, ചൂട് ചൂട് പാടത്തില്ല.
ഉള്ളിലേനി പള്ളിൻ്റെ?
ഉള്ളിലായിട്ട് തന്നെ. അപ്പം എന്നിട്ട് തന്നെ പുറത്തേക്ക് പെരും ചൂടല്ലേ. ഒന്നാമത് വെയിൽ കൊള്ളാതെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കൊണ്ടിട്ടേ കാരണം ഉള്ളിൽ വെയിലുള്ളല്ല, പുറത്താണ് പോരുമ്പോൾ ആവിച്ച് അങ്ങനെ റോട്ടും പുറം അങ്ങനെ മുറക്കട ആവിച്ചല്ലേ.
അപ്പോൾ ഇക്കാക്ക് വാർപ്പിൻ്റെ പണിയാണ്, നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ നല്ല ചൂടാണല്ലോ ഇപ്പോൾ, അത് ഫുള്ള് കൊണ്ട് നല്ല ടയേർഡായി ഇങ്ങോട്ട് വരികയല്ലാണ്. അപ്പോൾ മോട്ടർ പുതിയതായിട്ട് ഇടാൻ പറയുന്ന, നല്ല തണുത്ത വെള്ളം ടാങ്ക് കയറുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ തൊട്ടിയും കയറുണ്ട്, അതൊന്ന് മുക്കി തലയിൽ കൂടെ ഒഴിച്ച് വെക്കാനെന്ന് പറഞ്ഞപ്പോൾ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്.
ഏ നല്ല മോട്ടർ കൂടെ കയറാതെ.
കുളിസീനാ, കുളിസീന് കുളിസീനാണ് അറിയാം.
ആർക്കെങ്കിലും ഒരു പാടാട്ടോ, ഇനി പണിക്ക് പോയി കുഴങ്ങി പെരേക്ക് വന്നോണ്ടെങ്കിൽ കയറ്റുന്ന രണ്ട് ബക്കറ്റ് വെള്ളം എടുക്കുക, പാര തണുത്ത വെള്ളം എൻജോയ്.
ആ തലയിൽ കൂടെ വാരുക. നിങ്ങൾ പറയണ ദിക്ക് കേക്കേണ്ടാവില്ല.
ഓ എല്ലാത്തിനും
അത് പാർന്നിട്ട് പൂതി ചെയ്യണില്ല അല്ലേ? അല്ലാത്ത മതി.
പാർന്നിട്ട് അങ്ങനെ പൂജ തണുത്ത വെള്ളം ഉണ്ടാവും, പാർന്നിട്ട് പൂജില്ല. അവിടെ നിൽക്കുള്ളൂ.
കണ്ടിട്ട് പൂതിയാകുക.
ഈ ഒരു ലാസ്റ്റ് സ്കൂൾ ഡേയിൽ തന്നെ എടുത്ത ബാക്കിയുള്ള കുറച്ച് വീഡിയോസും കൂടെ ഉണ്ട്. അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് വേറൊരു പാർട്ടാക്കിയിട്ടിടാം. അതിൻ്റെ കൂടെ തന്നെ ലിനുവിൻ്റെ എക്സാം റിസൾട്ട് വന്ന ദിവസം കൂടി തന്നെ മദ്രസയിൽ പൊതുപരീക്ഷൻ്റെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു വീഡിയോ വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. Thank you.